ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഇവൻ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്കൊരു സിനിമക്ക് പോയാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോവാം, അപ്പോൾ ഏത് പടത്തിനാണ് പോകണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് ഡയസിറി എന്ന് പറഞ്ഞ ഒരു പടമുണ്ട്, അത് കാണാൻ പോവാം. ഞാൻ പറഞ്ഞു എടാ അത് അല്ല, നാളെ പൃഥ്വിരാജിൻ്റെ പടം ഇറങ്ങുന്നുണ്ട് വിലായത്ത് ബുദ്ധ, അത് കാണാൻ പോവാന്ന് പറഞ്ഞ് ഞാനിവനെ നിർബന്ധിച്ച് ടിക്കറ്റ് എടുപ്പിച്ച് ഞങ്ങൾ സിനിമയ്ക്ക് പോയി. അപ്പം ഞങ്ങൾ ആ സിനിമ കണ്ടിട്ടുള്ള അനുഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നടാ ഇതുപോലൊരു പടം എൻ്റെ ലൈഫിൽ ഇത്രയും.
അത് കുറേ ആശിച്ച് കാണാൻ വേണ്ടി പോയതാണ്. കാരണം കുറേ ദിവസമായി കുറേ നാളായി പടമൊക്കെ കണ്ടിട്ട്. അപ്പം അങ്ങനെ ഡൈസറിക്ക് പോകാൻ വേണ്ടി തന്നെ ഇരുന്നതാണ്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ എന്തായാലും ആവട്ടെ, പടം കാണാൻ പോവാം, ഇറങ്ങുമ്പോൾ തന്നെ അങ്ങോട്ട് കാണാമെന്നുള്ളൊരു മൈൻഡിൽ റിവ്യൂ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ റിവ്യൂ ഒന്നും കാണാതെ ഞങ്ങൾ വൈകിട്ട് സിനിമ കാണാൻ വേണ്ടി പോയി. ഞങ്ങൾ ഞങ്ങളുടെ കൂടെ വേറൊരു കൂട്ടുകാരൻ കൂടി ഉണ്ടായി, നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യണ നമ്മുടെ കൂടെ തന്നെയുള്ള കൂട്ടുകാരനും ഉണ്ടായി. അപ്പോൾ ആള് നന്നായിട്ട് എന്താ പറയുക, നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഫാനാണ്.
ആ പൃഥ്വിരാജിൻ്റെ ഫാനായിട്ട് അവൻ.
അപ്പോൾ അതും കൂടി ആ അപ്പോൾ അതും അങ്ങനെ ആയതുകൊണ്ട് അതും കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ പടത്തിന് വേണ്ടി പോയത്.
അപ്പൊ അതുകൊണ്ട് അവൻ അങ്ങനെ പോയത്. പക്ഷേ അവിടെ ചെന്നിട്ട് പടം പ്രതീക്ഷ ആ അതെ
പക്ഷേ നല്ല പ്രതീക്ഷ ഉണ്ടായി, നല്ല പ്രതീക്ഷയോട് പോയത് ആ പടം. എന്താ പറയുക, പൃഥ്വിരാജിൻ്റെ പടമാണ്. അപ്പോൾ പിന്നെ ആ പേരൊക്കെ കേട്ടപ്പോഴത്തേക്കും ഒരു ഒരു ഇത് തോന്നി, നല്ലൊരു സെറ്റപ്പ് ആയിരിക്കും എന്തായാലും, ഒരു നമ്മുടെ അത്യാവശ്യം നല്ലൊരു പടം തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ
എൻ്റെ പൊന്നളിയാ, ആ പടം കണ്ടിട്ട് തുടക്കം മുതൽ അവസാനം വരെ എങ്ങനെ അവിടുന്ന് എണിച്ച് പൈസ കൊടുത്ത് കണ്ടാണെന്ന് വിചാരിച്ച് ഞാൻ.
മൂന്ന് മണിക്കൂർ,
ഇത് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെച്ചാൽ പൃഥ്വി ഞാൻ ആലോചിക്കുന്നതല്ല, പൃഥ്വിരാജ് ഈ പടത്തിന് ഡേറ്റ് കൊടുത്ത് ഇതുപോലൊരു പടം ചെയ്തല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പക്ഷെ മൂന്ന് മണിക്കൂർ ഒരു നോവൽ ബേസ്ഡ് ആണെന്ന് പറയണ്ട. പക്ഷെ അത് എനിക്ക് തോന്നുന്നു നോവലിൽ ഉള്ളതായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് ഒരു
നോവല് എനിക്കറിയില്ല, ഞാൻ നോവല് വായിച്ചിട്ടില്ല. പക്ഷെ അതുകൊണ്ട് എനിക്കറിയാം, നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു നോവൽ ബേസ്ഡ് പടമാണ്, അത്യാവശ്യം നല്ല പടമായിരിക്കും എന്ന് അവനും കൂടി പറഞ്ഞു.
ഇപ്പൊ കാരണം നമ്മുടെ കൂട്ടുകാരൻ
അപ്പം ഞാൻ ഒരുപാട് പ്രതീക്ഷ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പിന്നെ പൃഥ്വിരാജിൻ്റെ പടമുള്ളൂ. പക്ഷെ ചെന്ന് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതുപോലൊരു ചളി പടം.
ഭയങ്കര നാടകീയത.
ഓ
അതായത് എന്താ പറയുക, ഡയലോഗ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ പോലും എന്താ പറയുക, നമുക്കങ്ങോട്ട് ദഹിക്കില്ല ആ ഒരു സെറ്റപ്പിലാണ് സംഭവം. അപ്പൊ ഞങ്ങൾ ഓരോ ഡയലോഗിന്റെ സമയത്ത് ഞാനും ചേട്ടനോട് ഇങ്ങനെ മുഖത്തോട്ട് നോക്കും, ചേട്ടൻ എന്താ സംഭവം, നായിക പറയാതിരിക്കാൻ പറ്റില്ല.
എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ച ഇപ്പം ഇങ്ങനെ ഒരു പടമാണല്ലോ വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ പടമാണ്, അപ്പൊ കാസ്റ്റിംഗ് ഒക്കെ അത്യാവശ്യം നല്ലതായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ചെന്ന.
ഓഹ്,
പക്ഷേ ഈ നായിക എന്ന് പറയുന്ന കഥാപാത്രം ആ ആളെ സമ്മതിക്കണം കേട്ടോ. കാരണം
ഓവറായിട്ട് എങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ പടം.
അതെ, വേറെ പടമൊന്നും കിട്ടാത്തതുകൊണ്ടാണോ ഈ പടത്തിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചതെന്നുള്ളത് ഒരു മൈൻഡ് തോന്നിപ്പോയി.
പിന്നെയും പിന്നെയും കുറച്ചും കൂടി ഷമ്മി തിലകനാണ് പിന്നെയും കുറച്ചും കൂടി ഒരു
അതുപോലെയാണ് ആ കാസ്റ്റിങ്ങിൽ ഏറ്റവും ബെറ്റർ അടിപൊളിയായിട്ട് പെർഫോമൻസ് ചെയ്തത് ഷമി ചേട്ടനാണ്.
കുറച്ചും കൂടി ഒരു സെറ്റപ്പ് പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ.
ചില സ്ഥലത്തൊക്കെ എനിക്ക് തിലകൻ ചേട്ടൻ്റെ ഓർമ്മ വന്നു, ആളുടെ അച്ഛനെ ഓർമ്മ വന്നു.
അതെ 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 ആ ഒരു സെറ്റപ്പിൽ പുള്ളിയുടെ കുറച്ചും കൂടി വയസ്സായുള്ള ഒരു ഇതൊക്കെ കാണിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും അടിപൊളി കാര്യം,
പക്ഷെ
കിട്ടുന്ന സാധനമാണ് ചെമ്മി തിലകൻ ചേട്ടൻ അടിപൊളിയാണ്. പക്ഷെ ആ കോമഡി പറഞ്ഞാൽ ചേട്ടൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ അടിപൊളി പെർഫോമൻസ് ആണ്.
പിന്നെ നമ്മുടെ കോമഡി പറഞ്ഞുകൊണ്ടിരുന്ന ആ പക്ഷെ പുള്ളിയുടെ അടിപൊളിയായിരുന്നു. പുള്ളി പുള്ളിയുടെ ഇടയ്ക്കിടയ്ക്ക്
സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ് ആയിട്ട് കുറച്ച് പേരുണ്ട്, അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ പടം ഓവറോൾ പറയുകയാണെങ്കിൽ ഫുള്ള് നെഗറ്റീവാണ് പറയുകയാണ്, ഫ്ലോപ്പാണ് പടം.
ഫ്ലോപ്പാണ്. ഓ
അത് ഡയറക്ഷൻ സൈഡിൻ്റെ മിസ്റ്റേക്ക് ആണോ സ്ക്രീൻ പ്ലേയുടെ മിസ്റ്റേക്ക് ആണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും
എല്ലാത്തിലും ഉണ്ട്. ഒരു ഒരു ഡയലോഗ് ഉണ്ട് നമ്മുടെ എന്താ അവരെ ഒരു ആം, കാട്ടിലൊരു സംഭവമാണ് അവർ കാണിക്കുന്നത്.
അതെ.
അതിലെ ഒരു ഡയലോഗ് പറഞ്ഞത് എൻ എച്ച് I V പണിയുന്നു മലയുടെ മേളിലേക്ക്. ആ ഒരു സെറ്റപ്പ് അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓ
അതായത് ഈ കഥയിൽ പറയുന്നത് അവരൊരു മറയൂര്, അതായത് കാടിൻ്റെ ഉള്ളിലാണ് അവർ താമസിക്കുന്നത്. അത്യാവശ്യം അവിടുത്തെ ലാംഗ്വേജും നമ്മൾ സംസാരിക്കുന്ന ലാംഗ്വേജും അതായത് നോർമൽ ലാംഗ്വേജും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അവർ ഭയങ്കര ഇംഗ്ലീഷൊക്കെയാണ് പൃഥ്വിരാജ് പറയണത് അതിനകത്ത്. സാധാരണ കാട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ അത്രയും അത്ര ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറയുമെന്ന് എനിക്കറിയാൻ പാടില്ല.
ഭയങ്കര നാടകീയം, എ- എന്താ പറയാ, ഒരു ഗ്രാഫിക്സ് ഒക്കെ ആണെങ്കിൽ പറ്റ ശോകം.
ആ ഇതിൻ്റെ അകത്ത് ഏറ്റവും തോൽവി എന്ന് പറയുന്നത് വി എഫ് എക്സും അതുപോലെ അനിമേഷനൊക്കെ കയറ്റിയുണ്ട്.
എൻ്റെ പൊന്നോ, ഓ
എൻ്റെ പൊന്നളിയെ അതുപോലെ അലമ്പാക്കിയിട്ടുണ്ട്.
എന്തൊക്കെ ചെയ്ത് അലമ്പാക്കാൻ പറ്റിയ ഒരു പടം അത് മുഴുവൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് കേസ് വെച്ച് കഴിഞ്ഞാൽ ഈ പടം കാണാൻ പോകുന്ന ഒരു ഒരുപാട് ഓവർ എക്സ്പെക്ടേഷൻ ആയിട്ട് പോകരുത്.
ഓവർന്നല്ല, എക്സ്പെക്ടേഷനേ ആയിട്ട് പോകരുത്. തലച്ചോറെടുത്ത് മാറ്റി വെച്ചിട്ട് പോവുക.
മാറ്റി വെച്ച് പോയി ഒരു പടം കണ്ട് അത്രേ ഉള്ളൂ.
വെറുതെ ഒരു മൂന്ന് മണിക്കൂർ കളയാൻ വേണ്ടി ഇപ്പം നമ്മൾ ഈ ഒരു പടത്തിന് നെഗറ്റീവ് നെഗറ്റീവ് ചെയ്ത് ആ പടം നശിപ്പിക്കാൻ നോക്കണമെന്നല്ല കേട്ടോ.
അങ്ങനെ നോക്കണല്ലോ കേട്ടോ.
നമ്മളൊരു സാധാരണക്കാരൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇത്.
പക്ഷെ ഞങ്ങള് ആ അതെ അതെ
കാരണം നമ്മൾ ഒത്തിരി ആശിച്ച് പോയി കാണാൻ വേണ്ടി ഒരു പടം കാണാൻ വേണ്ടി പോയത്.
ആ ഒരുപാട് ഒരു ഫാൻ ബേസ് അല്ല, ഒരു പൃഥ്വിരാജിനോടുള്ള ഇഷ്ടം കൊണ്ട് പോയതാണ്.
എപ്പോഴും നമ്മളങ്ങനെ പടം കാണാൻ പോകാറില്ല, അങ്ങനെ പോയതാണ്.
പക്ഷേ കാസ്റ്റിംഗ് ഒക്കെ എന്താ പറയാ, കുറെ കാസ്റ്റിംഗ് ഒക്കെ ഭയങ്കര ശോകമാണ്.
പക്ഷെ അത് ഞ- എനിക്കിപ്പോഴും അറിയാത്തൊരു
അല്ല വില്ലന്മാരായിട്ട് രണ്ടുപേരെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഔ,
എൻ്റെ പൊന്നെ, പൃഥ്വിരാജിന്റെ ഓപ്പോസിറ്റ് രണ്ട് പിള്ളേരെ, അത് തന്നെ വൻ തോൽവി.
രണ്ട് പിള്ളേരെ അത് ഭയങ്കര തോൽവിയായിരുന്നു.
അവരും ഈ പടവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാസ്റ്റിംഗ് ആണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജിന്റെ ഒരു പൃഥ്വിരാജിനെ കണ്ടപ്പോൾ തന്നെ സാധാരണ ഒരു എന്താ പറയുക ലുക്ക് ബേസ് തന്നെ പൃഥ്വിരാജ് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ട് തോന്നിയത്. പക്ഷേ കഴിഞ്ഞാൽ ഈ ആ ഒരു നാടും പൃഥ്വിരാജും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തതിനെ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പടം.
പിന്നെ കരിവാരി തേച്ച് എല്ലാത്തിനെയും ഓവർ കരിവാരി തേപ്പായിരുന്നു.
ഓ അതന്നെ മേക്കപ്പ് ഭയങ്കര പറയുക.
മേക്കപ്പ് ഒന്നും പറയാനില്ല.
അപ്പൊ അതാണ് കാസ്റ്റിംഗ് ചെയ്തതിന്റെ പ്രശ്നമാണത്.
ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ എന്ത് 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 കേട്ടിട്ടാണ് ഇപ്പൊ ഈ പൃഥ്വിരാജ് എന്തായാലും കഥ കേട്ടിട്ടായിരിക്കുമല്ലോ ഈ സിനിമയ്ക്ക് എക്സൈറ്റഡ് ആയിട്ടുണ്ടാവുകയെന്ന് ഞാൻ ആലോചിക്കണം.
അതെ,
കാരണം അതിനുള്ള ഒരു ഒരു എലമെന്റ് ഒരു കൈയടിക്കാൻ വന്ന് ആൾക്കാർ കളിയാക്കി, ഓഫ്
ഞങ്ങൾ തിയേറ്ററിലിരുന്ന് ആകെ കൂവി നശിപ്പിച്ച ആൾക്കാരെ കൂവലോട് കൂവലായിരുന്നു.
ആൾക്കാർ ഭയങ്കര അലമ്പാക്കി കാരണം
ഇന്നലെ രാത്രി എട്ട് മണിക്കത്തെ ഷോ ഹൗസ്ഫുൾ ഷോ ആയിരുന്നു. പക്ഷേ ആൾക്കാർ പെണ്ണുങ്ങളും പിള്ളേരും കുടുംബമൊക്കെ ആയിട്ട് വന്നിരുന്ന പടമാണ്.
ഒക്കെ ഇരുന്ന് കൂവലും
പക്ഷെ എനിക്ക് തോന്നിയത് അങ്ങനെ തുടക്കത്തിൽ തന്നെ അങ്ങനെ തോന്നിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഇന്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞ് മാത്രമേ ഉള്ളൂ.
കുറേ ഇന്റിമേറ്റ് സീൻ ഉണ്ട്. എൻ്റെ ദൈവമേ, ഓ സഹിക്കാൻ പറ്റില്ല. ഇന്റിമേറ്റ് സീൻ മാത്രമേ ഉള്ളൂ. അത് അത് ഈ പറഞ്ഞ പോലെ ഫാമിലി ആയിട്ട് കാണ കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല.
അത് അത് ഓവർ ഫാമിലി ആയിട്ടൊന്നും അങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല പടം.
ഭയങ്കര വൾഗറായിട്ട് പറയാൻ നമുക്ക് അത്ര ദഹിക്കില്ല.
ആ അപ്പൊ പടത്തിന്റെ പേര് മറക്കണ്ട, വിലായത്ത് ബുദ്ധ ആണ് പടത്തിന്റെ പേര്.
അതെ
പൃഥ്വിരാജിന്റെ പടമാണ്, ഇന്നലെ ഇറങ്ങിയുള്ള പടമാണ്. കണ്ടിട്ട് ഞങ്ങളുടെ ഒരു അഭിപ്രായമാണ് പറഞ്ഞേക്കുന്നത്.
അതെ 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 നമ്മൾ നെഗറ്റീവ് ആക്കാനൊന്നും നോക്കിയതല്ല കേട്ടോ. നമുക്ക് ഈ പടം നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് തോന്നിയ കാര്യങ്ങളാണ് പറയണത്. അപ്പം എല്ലാവരും മാക്സിമം കാണാൻ ഞാൻ പറയില്ല, എന്നാലും
കണ്ടു നോക്ക്, കണ്ടിട്ട് ഇഷ്ടപ്പെടുമോ നോക്ക്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ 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 നമ്മുടെ അഭിപ്രായം മാത്രമേ ഉള്ളൂ ഇത്.
പക്ഷേ
അപ്പോൾ ഓക്കെ.
അപ്പോൾ ഓക്കെ.